നമസ്കാരം. എസ് എൻ ഓപ്പൺ സർവകലാശാല സിൻഡിക്കേറ്റിൽ റിക്രൂട്ട്മെന്റ് ഏജൻസി ഡയറക്ടറായി റെനി സെബാസ്റ്റ്യനെ നിയമിച്ചത് ഇക്കഴിഞ്ഞ മാസമാണ്. ആരാണ് ഈ റെനി സെബാസ്റ്റ്യൻ? വിദേശ വിദ്യാഭ്യാസ കൺസൾട്ടൻസിയായ സാന്റാമോണിക്ക അബ്രോഡ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടറാണ് ഡോക്ടർ റെനി സെബാസ്റ്റ്യൻ. അതായത് ആയിരക്കണക്കിന് ചെറുപ്പക്കാരെ Canada, U K, Australia, Switzerland എന്നിങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനായി പോകാൻ സഹായിക്കുന്ന സ്ഥാപനമാണ് സാന്റാമോണിക്ക. ഇത് ഇപ്പോൾ പറയാൻ കാരണം എന്താണ്? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് കർത്തയുടെ കരിമണൽ കമ്പനി കൂടാതെ മറ്റ് ഏഴ് സ്ഥാപനങ്ങളിൽ നിന്നുകൂടി മാസപ്പടി വാങ്ങി എന്നുള്ള കാര്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ആ ഏഴ് സ്ഥാപനങ്ങളിൽ ഒരെണ്ണം സാന്റാമോണിക്ക അബ്രോഡ് പ്രൈവറ്റ് ലിമിറ്റഡാണ്. ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണയായിട്ടാണ് റെനി സെബാസ്റ്റ്യനെ ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ സിൻഡിക്കേറ്റ് അംഗമായി നിയമിച്ചത് എന്നാണ് ആരോപണം. ഈ ആരോപണത്തിൽ കഴമ്പുണ്ടോ എന്ന് ചോദിച്ചാൽ യാതൊരു മടിയും കൂടാതെ പിണറായി വിജയൻ പറയും, ഈ കൈകൾ ശുദ്ധമാണ്. സാന്റാമോണിക്കയ്ക്ക് എന്ത് സേവനമാണ് എക്സാലോജിക് നൽകിയിട്ടുള്ളത് എന്ന കാര്യം ഇപ്പോഴും അവ്യക്തമാണ്. ഇടത് സഹയാത്രികനായ ഡോക്ടർ പ്രേംകുമാർ രാജിവെച്ച ഒഴിവിലേക്കാണ് റെനി സെബാസ്റ്റ്യന് നിയമനം നൽകിയത്. വിദ്യാഭ്യാസ വിദഗ്ധ എന്ന നിലയിലുള്ള പരിചയം പരിഗണിച്ചാണ് നിയമനം നൽകിയത് എന്നാണ് സർവകലാശാലയുടെ വിശദീകരണം. കുസാറ്റ് സർവകലാശാലയിൽ പോസ്റ്റ് ഡോക്ടറൽ ഫെലോയാണ് റെനി സെബാസ്റ്റ്യൻ എന്നാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസ് നൽകിയ വിശദീകരണം. റെനിയുടെ നിയമനം സംബന്ധിച്ച ദേശാഭിമാനിയിൽ വാർത്ത വന്നതല്ലാതെ സർക്കാരോ സർവകലാശാലയോ ഇതു സംബന്ധിച്ച് ഔദ്യോഗികമായി നിയമന വിവരം പുറത്തുവിട്ടിട്ടില്ലായിരുന്നു. സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഇത് സംബന്ധിച്ച മുഖ്യമന്ത്രിക്ക് പരാതിയും നൽകിയിരുന്നു. ഈ പരാതി കൊണ്ട് എന്താണ് പ്രയോജനം എന്നുള്ള കാര്യം സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻകാർക്കെങ്കിലും അറിയാമോ എന്ന കാര്യം എനിക്കറിയില്ല. കാരണം പരാതി നൽകിയത് മുഖ്യമന്ത്രിക്കാണ്. സാധാരണഗതിയിൽ സിൻഡിക്കേറ്റിൽ നിയമിക്കപ്പെടേണ്ട മാനദണ്ഡങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ടാണ് റെനി സെബാസ്റ്റ്യനെ നിയമിച്ചത്. കേരളത്തിൽ നിന്ന് വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പഠനത്തിനായി പോകുന്നത് കുറയ്ക്കുമെന്നൊക്കെ ഒരു വശത്ത് വീരവാദമടിക്കുമ്പോഴാണ് മറുവശത്ത് വിദേശ വിദ്യാഭ്യാസ കൺസൾട്ടൻസിയുടെ മാനേജിംഗ് ഡയറക്ടർക്ക് സിൻഡിക്കേറ്റ് അംഗമായി നിയമനം നൽകിയിരിക്കുന്നത്. എൽ ഡി എഫിലെ ഘടകകക്ഷികൾക്ക് പോലും സർവകലാശാല സിൻഡിക്കേറ്റുകളിൽ നാമനിർദ്ദേശം നൽകാതിരുന്നപ്പോഴാണ് സി പി എമ്മുമായി ബന്ധമില്ലാത്ത ഒരാൾക്ക് നേരിട്ട് നിയമനം നൽകിയത് എന്നതും ശ്രദ്ധേയമാണ്. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബാക്കി മാറ്റുമെന്നും വിദ്യാർത്ഥികൾ ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത് തടയുന്നതിനുമായി സംസ്ഥാനത്ത് വിദേശ സർവകലാശാലകളും സ്വകാര്യ സർവകലാശാലകളും ആരംഭിക്കുമെന്ന് വീമ്പിളക്കുകയും ചെയ്യുന്ന സർക്കാരാണ് കുട്ടികളെ വിദേശ പഠനത്തിന് പോകാൻ മാർഗനിർദ്ദേശം നൽകുകയും സഹായിക്കുകയും ചെയ്യുന്ന ഒരു സ്വകാര്യ വിദ്യാഭ്യാസ കൺസൾട്ടൻസിയുടെ മാനേജിംഗ് ഡയറക്ടറെ സിൻഡിക്കേറ്റ് അംഗമായി നിയമിച്ചിരിക്കുന്നത് എന്നതിലെ പൊരുത്തക്കേടും കൂടി ശ്രദ്ധിക്കണം.
എന്ത് സേവനത്തിനാണ് റെനി സെബാസ്റ്റ്യന്റെ Santa Monica abroad private limited വീണ വിജയന്റെ എക്സാലോജിക് I T സൊല്യൂഷന് പണം കൊടുത്തത് എന്നത് ഇന്നും അജ്ഞാതമാണ്. അങ്ങനെ പണം കൊടുത്തതിന്റെ പ്രത്യുപകാരം എന്ന നിലയിൽ മാത്രമാണോ റെനി സെബാസ്റ്റ്യനെ സിൻഡിക്കേറ്റ് അംഗമാക്കിയത്? ഒരിക്കലുമല്ല. വിദേശ രാജ്യങ്ങളുമായി ബന്ധങ്ങളും പണമിടപാടുകളുമുള്ള സ്ഥാപനങ്ങളിലും അനാഥാലയങ്ങളിലും നിന്നാണ് വീണയുടെ അക്കൗണ്ടിലേക്ക് പണം ഒഴുകിയെത്തിയത്. എത്ര രൂപയാണ് ഇത്തരത്തിൽ അക്കൗണ്ടിലേക്ക് എത്തിയത്? എന്ത് സേവനമാണ് എക്സാലോജിക് ഈ സ്ഥാപനങ്ങൾക്ക് നൽകിയത്? ഈ വിവരങ്ങളൊക്കെ അറിയാൻ നമ്മൾ ഇനിയും കാത്തിരിക്കേണ്ടി വരും. രാഷ്ട്രീയ അന്തർധാര സജീവമായതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളൊന്നും ഒരിക്കലും പുറം ലോകം അറിഞ്ഞില്ലെന്നും വരാം. എന്തായാലും നമുക്ക് കാത്തിരിക്കാം.